മലകയറിയെത്തുന്ന അയ്യപ്പന്മാർക്ക് അനുഭവപ്പെടുന്ന പേശീവലിവ്, സന്ധി പ്രശ്നങ്ങൾ തുടങ്ങിയവ പരിഹരിക്കാൻ സൗജന്യ ഫിസിയോതെറാപ്പിയുമായി ആരോഗ്യ പ്രവർത്തകർ സന്നിധാനത്ത്. പത്തനംതിട്ടയിലെ റീഹാബിലിറ്റേഷൻ പാലിയേറ്റീവ് കെയർ സെന്ററും ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ഫിസിയോതെറാപ്പിസ്റ്റ് എന്നിവർ ചേർന്ന് നടത്തുന്ന സന്നിധാനത്തെ ഫിസിയോതെറാപ്പി കേന്ദ്രം കഴിഞ്ഞ അഞ്ചു വർഷമായി പ്രവർത്തിക്കുന്നു.
സംസ്ഥാനത്തെ പലയിടങ്ങളിൽ നിന്നുമുള്ള ഫിസിയോതെറാപ്പിസ്റ്റുകൾ സൗജന്യ സേവനമാണ് ഈ കേന്ദ്രത്തിൽ നൽകുന്നത്. ദേശീയ ആരോഗ്യ മിഷനിൽ നിന്നുമുള്ള ആരോഗ്യ പ്രവർത്തകരും ഇവിടെയുണ്ട്. മണ്ഡലകാലത്ത് അറുപത്തി അയ്യായിരത്തോളം പേർക്കും മകരവിളക്കിന് നട തുറന്ന് ഇതുവരെ മുന്നൂറോളം അയ്യപ്പ ഭക്തർക്കും ചികിത്സ നൽകിയതായി ഫിസിയോതെറാപ്പിസ്റ്റും കേന്ദ്രത്തിന്റെ ഇൻചാർജുമായ എസ് നിശാന്ത് പറഞ്ഞു.
എൻ്റെ പേര് ചെറിയാൻ. ഞാൻ P R P C I A P physiotherapy ക്ലിനിക്കിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സന്നദ്ധ പ്രവർത്തനം ചെയ്തു വരികയാണ്. ഈ ക്ലിനിക്ക് നമ്മൾ ഇരുപത്തിനാല് പതിനൊന്ന് നവംബർ ഇരുപത്തിനാല് മുതലാണ് ഇവിടെ തുടങ്ങിയത്. ഈ മല കയറി വരുന്ന ഭക്തന്മാർക്ക് അവരുടെ ധാരാളം പേശിവലിവ്, ഉളുക്ക് മുതൽ അവരുടെ കാലുകൾക്ക് ധാരാളം പേശിവലിവ്, ഉളുക്ക് മുതലായ പ്രശ്നങ്ങൾ മൂലം ധാരാളം പേഷ്യൻസ് ഇവിടെ ചികിത്സ തേടി വരുന്നുണ്ട്. ആഹ് ഒരു ദിവസം നൂറിൽ കൂടുതൽ പേഷ്യൻസ് ഫിസിയോതെറാപ്പി ക്ലിനിക്കിൽ ഇവിടെ വരാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇ എം സി ഒന്ന് മുതൽ പതിനൊന്ന് വരെ ഓരോ ഫിസിയോതെറാപ്പിസ്റ്റിനെ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും.
സന്നിധാനത്തെത്തുന്ന പല അയ്യപ്പ ഭക്തർക്കും കായിക താരങ്ങളിൽ കാണപ്പെടുന്ന പേശി വലിവ്, സ്പ്രെയിൻ, മസിൽ ടാപ്പിംഗ് എന്നീ പ്രശ്നങ്ങളാണ് കണ്ടുവരുന്നത്. ഇവ മരുന്നില്ലാതെ തന്നെ പ്രത്യേക സ്ട്രെച്ചിങ്ങിലൂടെ പെട്ടെന്ന് സുഖപ്പെടുത്താനാകും. സന്നദ്ധ പ്രവർത്തനത്തിന് താൽപ്പര്യമുള്ള ആരോഗ്യ പ്രവർത്തകരുടെ ലിസ്റ്റ് മുൻകൂട്ടി തയ്യാറാക്കി ആരോഗ്യവകുപ്പിന്റെ അനുമതിയോടെയാണ് സന്നിധാനത്തെ ഫിസിയോതെറാപ്പി കേന്ദ്രത്തിൽ നിയോഗിക്കുന്നതെന്ന് നിഷാദ് കൂട്ടിച്ചേർത്തു. ഫിസിയോതെറാപ്പി കേന്ദ്രത്തിന്റെ പ്രവർത്തന സമയം രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ്. News bureau, Sannidhanam.